നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച ഡിസൈനോട് കൂടിയ കൺസ്ട്രക്ഷൻ മേഖലയായ മാപ്കോ ഡെവലപ്പേഴ്സിന്റെ ലോഞ്ചിങ്ങും ഓഫീസ് ഉദ്ഘാടനവും പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഏതൊരു നിർമ്മാണവും ഉറപ്പുള്ളതും മനോഹാരിതവുമാക്കുന്ന പുതുപുത്തൻ നിർമ്മാണ രീതികളോടെ മാപ്കോ ഡെവലപ്പേഴ്സ് അങ്ങാടിപ്പുറം തിരൂർക്കാട് കുന്നത്ത് ടവറിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
വില്ലകളുടെ അത്യപൂർവ ഡിസൈനുകളുമായി ആകർഷകമായ വിലയിലും ആഡംബര സൗകര്യങ്ങളോടെയും വില്ലകൾ നിർമ്മിച്ചു നൽകുന്ന മാപ്കോ ഡെവലപ്പേഴ്സ് തിരൂർക്കാട് കുന്നത്ത് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതുപുത്തൻ നിർമ്മാണ രീതിയെ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുന്ന മാപ്കോ ഡെവലപ്പേഴ്സിന്റെ ഔദ്യോഗിക ലോഞ്ചിങ്ങും ഓഫീസ് ഉദ്ഘാടനവും പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മികച്ച ഡിസൈനോട് കൂടിയ കൺസ്ട്രക്ഷൻ മേഖലയാണ് മാപ്കോ ഡെവലപ്പേഴ്സ്. പെരിന്തൽമണ്ണയിൽ തന്നെ ഏറ്റവും നൂതനമായ രീതിയിൽ വില്ലകൾ നിർമ്മിച്ചു നൽകുന്ന ആദ്യ സംരംഭമാണ് മാപ്കോ ഡെവലപ്പേഴ്സ്. വില്ലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയാറ് ലക്ഷം രൂപ മുതൽ നാൽപ്പത്തിയേഴ് ലക്ഷം വരെയുള്ള വില്ലകൾ ഇപ്പോൾ മാപ്കോ ഡെവലപ്പേഴ്സ് നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. പതിനേഴ് ലക്ഷം മുതൽ വില വരുന്ന അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ പദ്ധതികൾക്ക് സമാരംഭം കുറിക്കുകയാണ് മാപ്കോ ഡെവലപ്പേഴ്സ്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചടങ്ങിൽ മാപ്കോ developers architect Ahmed Munavar, M E P engineer Khaleel Jibrar, carpenter Prabhash Naseer, painter Radhakrishnan, M E P Saleem എന്നിവരെ മികവിനുള്ള അവാർഡുകൾ നൽകി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ മാപ്കോ ഡെവലപ്പേഴ്സിന്റെ ഡയറക്ടർമാരായ കെ ഇബ്രാഹിം ഫൈസി, മൂസ ബാസിദ് കുന്നത്ത് എന്നിവരോടൊപ്പം Kunnath Muhammad, advocate T K Rasheed Ali എന്നിവരും സംബന്ധിച്ചു.